ക്യാപ്റ്റൻ അമൽ സ്ട്രൈക്കിംഗ് എൻഡിൽ കുട്ടു കുട്ടു അതിമനോഹരമായ ഷോട്ട്. സ്കോർ ബോർഡിൽ ആറ് റൺസ് കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഓ അമൽ അതിമനോഹരമായ ബോൾ ചെയ്തിരിക്കുന്നു. കണ്ണൻ അതിമനോഹരമായ ഫീൽഡിംഗുമായി കണ്ണൻ നായർ. കരയുടെ സ്വന്തം ശരൺ ഇതാ ബൈ ഫോർ ആയിരിക്കുകയാണ്. ഓ ബാഹു ഒരു ക്യാച്ച് ഡ്രോപ്പ് ആയിരിക്കുന്നു. ശരണിന്റെ മികച്ചൊരു ഷോട്ട്. വീണ്ടും ശരൺ മികച്ചൊരു ഫീൽഡ് ചെയ്തിരിക്കുന്നു. ശരൺ ഓവർ കഴിയുമ്പോൾ ഇരുപത്തി മൂന്ന് റൺസ്. ആനന്ദ് ബാലു സ്ട്രൈക്കിംഗ് എൻഡിൽ ശരൺ, ചമ്പക്കരയുടെ ശരൺ. ഓ സ്വിച്ച് ചെയ്തു ഫോർ പോകുമെന്ന് കണ്ടറിയാം. അമൽ അതിമനോഹരമായ ശരൺ ഓ അതിമനോഹരമായി ബോൾ ചെയ്തുകൊണ്ട് ആനന്ദ് ബാലു അതിമനോഹരമായി ചെയ്ത ബോള് സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് ഓ സ്വിച്ച് അതിമനോഹരമായ ഷോട്ട്. മുക്കാലിക്ക് തന്നെ പറഞ്ഞയച്ചുകൊണ്ട് കൂട്ടു. വീണ്ടും ഒരു ഹ്യൂജ് സിക്സ് അടിച്ചുകൊണ്ട് കുട്ടു. വീണ്ടും തന്നെ മുക്കാലിക്ക് തന്നെ അയച്ചുകൊണ്ട് കുട്ടു ചെയ്യുന്നത് കുട്ടു. നല്ലൊരു പ്ലേസ്മെന്റ് സുബിൻ വളരെ മനോഹരമായി സുബിൻ ഫീൽഡ് ചെയ്തിരിക്കുന്നു. വരുന്നു സുബിൻ, റൈക്കൻ കൂടിയായിട്ടുണ്ട് സുബിൻ. കുട്ടു തന്നെ ആദ്യ ബോൾ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് കുട്ടു, കോട്ടയത്തിന്റെ കുട്ടു. സുബിൻ നല്ലൊരു പ്ലേസ്മെന്റുമായി കുട്ടു. അതിമനോഹരമായി ബോൾ ചെയ്തിരിക്കുന്നു സുബിൻ. മികച്ച ഒരു ക്യാച്ചുമായി സുജിത്. കുട്ടുവിനെ മടക്കി അയച്ചുകൊണ്ട് സുബിൻ. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ അൻപത്തി അതിമനോഹരമായി ഉണ്ണി ചമ്പക്കരുടെ വിക്കറ്റ് എടുത്തുകൊണ്ട് കെ കെ.
അതിമനോഹരമായി ബോൾ ചെയ്തുകൊണ്ട് കെ കെ വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു കെ കെ. ഓ, വീണ്ടും ശരണെ കബളിപ്പിച്ചുകൊണ്ട് കെ കെ വളരെ വിദഗ്ധമായ രീതിയിൽ ബോൾ ചെയ്യുന്നു കെ കെ. നാല് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അൻപത്തി ഏഴ് റൺസ്. വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു കണ്ണൻ നായർ. സുജിത്, ഓ വളരെ രീതിയിൽ മികച്ച ഫീൽഡിംഗ് കാഴ്ചവെക്കുന്നു സുജിത്. ശരണിന്റെ വിക്കറ്റ് നേടിയെടുത്തുകൊണ്ട് കണ്ണൻ നായർ. മികച്ചൊരു ക്യാച്ചുമായി അരവിന്ദ് ബാലു. മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു കണ്ണൻ നായർ. വളരെ രീതിയിൽ ഉയർത്തിയടിച്ച പന്ത് തന്റെ ലാസ്റ്റ് ബോളും മികച്ച രീതിയിൽ ചെയ്തുകൊണ്ട് കണ്ണൻ നായർ. അഞ്ച് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അറുപത്തിനാല് റൺസ് നേടിയെടുത്തുകൊണ്ട് WARHAWKS. Anand Balu sorry Aravind Balu Sarath. വാർഹോക്സിന് വേണ്ടി ആദ്യ ഓവർ ചെയ്യാനെത്തുന്ന ദേവൻ. വളരെ മികച്ചൊരു ഷോട്ട്, അതിലും മികച്ചൊരു ഫീൽഡിങ്ങുമായി ഫീൽഡേഴ്സ് അരവിന്ദ് ബാലു. വീണ്ടും മികച്ച രീതിയിൽ ബോൾ ചെയ്തുകൊണ്ട് ദേവൻ. വീണ്ടും മികച്ച രീതിയിൽ ഫീൽഡ് ചെയ്യുന്നു വരുൺ. മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യുന്നു അരവിന്ദ് ബാലു. ശരത് മികച്ച ബോളിംഗ് കാഴ്ചവെക്കുന്നു ദേവൻ. ഏഴ് റൺസ് വിട്ടുകൊടുത്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്തുകൊണ്ട് ദേവൻ. ഷാരോൺ എറിഞ്ഞ ആദ്യവും തന്നെ അരവിന്ദ് സിക്സർ പായിച്ചുകൊണ്ട് അരവിന്ദ് ബാലു. വീണ്ടും അതിമനോഹരമായി സിക്സ് അടിച്ചുകൊണ്ട് അരവിന്ദ് ബാലു. നേരിട്ട രണ്ട് പന്തുകളും ബൗണ്ടറി ലൈൻ അപ്പുറം പായിച്ചുകൊണ്ട് അരവിന്ദ് ബാലു. മികച്ചൊരു ബോൾ.
വീണ്ടും മികച്ച രീതിയിൽ ബോളിംഗ് കാഴ്ചവെക്കുന്നു ഷാരോൺ. വീണ്ടും താൻ നേരിട്ട മൂന്ന് പന്തുകൾ സിക്സർ പായിച്ചുകൊണ്ട് അരവിന്ദ് ബാലു. വീണ്ടും മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു ഷാരോൺ. രണ്ട് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ AK -47 ഇരുപത്തി ഒൻപത് റൺസ്. വീണ്ടും മികച്ചൊരു ബോൾ ശരൺ. മികച്ച രീതിയിൽ ഫീൽഡ് ചെയ്യുന്നു സുബിൻ. വീണ്ടും മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു ശരൺ. ശരൺ ശരൺ സിക്സർ പായിച്ചുകൊണ്ട് അരവിന്ദ്. മികച്ച രീതിയിൽ സിക്സ് അടിച്ചുകൊണ്ട് അരവിന്ദ് ബാലു. സിക്സർ പായിച്ച അരവിന്ദിനെ മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു ശരൺ. വീണ്ടും ശരൺ. ദേവൻ. മൂന്ന് ഓവർ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നാൽപ്പത്തി ഒന്ന് റൺസ്. AK -47 കളി ജയിക്കാൻ പന്ത്രണ്ട് ബോൾ ഇരുപത്തിനാല് റൺസ്. കണ്ണൻ, തീയുണ്ട കണ്ണൻ. നേരിട്ട് ആദ്യ ബോളിൽ സിക്സർ പായിച്ചുകൊണ്ട് Aravind Balu. AK -47 bat ചെയ്യുന്നു അരവിന്ദ് ബാലു. മികച്ചൊരു ഷോട്ട്, ഫോർ റൺസ്. ഒൻപത് ബോളിൽ ഒൻപത് റൺസ്. എട്ട് ബോളിൽ എട്ട് റൺസ്. കണ്ണൻ. അരവിന്ദ് വളരെ മികച്ച രീതിയിൽ ബോൾ ചെയ്യുന്നു കണ്ണൻ. വിജയിക്കാൻ ആറ് ബോളിൽ ഏഴ് റൺസ്. ബോളർ സോനു. വളരെ മികച്ച രീതിയിൽ ഫീൽഡ് ചെയ്തുകൊണ്ട് ഫീൽഡർ.
സിക്സ് അടിച്ച് ഫിനിഷ് ചെയ്തിരിക്കുന്നു. വളരെ മികച്ച രീതിയിൽ ബാറ്റ് ചെയ്ത അരവിന്ദ് ബാലു ഫിഫ്റ്റി റൺസ് പൂർത്തീകരിച്ചിരിക്കുന്നു. മികച്ചൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച അരവിന്ദ് ബാലുവിന് എല്ലാവിധ ആശംസകളും നേർന്നു.